പ്രഭാതസൂര്യൻ തെളിയുമ്പോൾ എഴുന്നേൽക്കാൻ മുജീബിന്റെ വീട്ടിൽ ആരും തന്നെയുണ്ടായിരുന്നില്ല. കാരണം നിദ്രയുടെ കാറ്റ് അവിടം വീശിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. പക്ഷേ ആ പ്രഭാത സൂര്യൻ അവർക്കൊരു ആശ്വാസം തന്നെയായിരുന്നു. അവരെ കാർന്നു തിന്ന ആ രാത്രി സമയങ്ങളും അനുഭവങ്ങളും ഒരു പേടി സ്വപ്നം പോലെ മറക്കാൻ അവർ ആ പ്രഭാതത്തെ വിനിയോഗിച്ചു. മുജീബ് എം ബി ബി എസിനു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ബി എ എം എസിനു പഠിക്കുന്ന അനുജൻ, സമ്പന്നരും പാശ്ചാത്യരുമായ മാതാപിതാക്കൾ. ഏറെ മോഹിച്ചു പണിത പുതിയ വീടിന്റെ ഗൃഹപ്രവേശമായിരുന്നു ആ രാത്രി. വിരുന്നുകാരെല്ലാം തന്നെ ആശംസകളും സ്നേഹോപഹാരങ്ങളും നൽകി നേരത്തെ തന്നെ യാത്രയാവുകയാണ്. പക്ഷേ മുജീബിന്റെ ഉപ്പുപ്പയ്ക്കും ഉമ്മുമ്മയ്ക്കും ഒരു മനപ്രയാസം അനുഭവപ്പെട്ടു. വിരുന്നുകാരെല്ലാം പോകാനായി കാത്തുനിന്നു അവർ. പോകുന്നതിന് മുമ്പ് അവർ ആ വീടിനെ ഒരു ഭീതിയോടെ നോക്കിയാണ് പോയത്. അതു കണ്ട മുജീബിന്റെ ഉമ്മ പറഞ്ഞു, ഉമ്മ ഇപ്പോഴും കുട്ടിക്കാലത്തെ ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ചു നടക്കുവാണ്. അതെന്താ ഉമ്മ അങ്ങനെ പറഞ്ഞത്? മുജീബ് ചോദിച്ചു. ഒരു പുച്ഛഭാവത്തോടെ ഉമ്മ പറഞ്ഞു, ഈ വീട് എന്റെ ഭാവനയ്ക്കനുസരിച്ചാണ് നിർമ്മിച്ചത്. വാസ്തുശാസ്ത്രമനുസരിച്ച് നിർമ്മിക്കാത്തതിൽ ഉമ്മയ്ക്ക് പേടിയാണിപ്പോ. മുജീബും അനുജനും ഒന്നും മനസ്സിലാകാതെ നിന്നു. ഉമ്മ തുടർന്നു, മക്കളെ, നിങ്ങളുടെ ഉമ്മുമ്മ പറയുന്നത് നമുക്ക് പോക്കുവരവിന്റെ ശല്യമുണ്ടാകും, ഭയപ്പെടണം എന്നൊക്കെയാണ്. മുജീബ് ചാടി എഴുന്നേറ്റ് ചോദിച്ചു, ഉമ്മ, അത് ജിന്നുകളല്ലേ? ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് സത്യമാണുമ്മ. പക്ഷേ ഉമ്മ അത് ചെവിക്കൊള്ളാതെ നടന്നു നീങ്ങി. ആഹാരം കഴിച്ച് എല്ലാരും അവരവരുടെ കിടപ്പറയിലേക്ക് ആഞ്ഞു. മുജീബിന്റെ മുറിയിലെ ജനലിലൂടെ നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ അവനെ നോക്കുന്നതായി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ അയാളെ ഉറക്കെ വിളിച്ചു, മാഷേ, ഉറക്കമൊന്നുമില്ലേ? പക്ഷേ മറുപടി നൽകാതെ അയാൾ ഓടിമറഞ്ഞു. പാവം പേടിച്ചു കാണും, മുജീബ് പിറുപിറുത്തു. സമയം കടന്നുപോയി. ആരും ഉറക്കത്തിലാഴ്ന്നിട്ടില്ല. പക്ഷേ നിശബ്ദതയ്ക്ക് ജീവൻ വന്ന തോതിലുള്ള ഒരനുഭൂതി. ഉമ്മുമ്മയുടെയും ഉപ്പുപ്പയുടെയും ഭീതിയുടെ പൊരുൾ ആലോചിച്ച് അസ്വസ്ഥനായ മുജീബ് അനുജന്റെ മുറിയിലേക്ക് നീങ്ങി. അവൻ അത്ഭുതപ്പെടെ അനുജൻ അവിടെ ഉണ്ടായിരുന്നില്ല. പരിഭ്രാന്തനായ മുജീബ് ഓരോ മുറികളിലും നോക്കി.
രാത്രിയുടെ തീക്ഷ്ണതയും നിശബ്ദതയും ഒറ്റപ്പെടലും അവനെ വല്ലാതെ ഭയപ്പെടുത്തി. മറ്റൊന്നും ആലോചിക്കാതെ പുറത്തേക്ക് പോകാനായി അവൻ ശ്രമിച്ചു. പുറത്തേക്ക് പാഞ്ഞ അവനെ ഒരു കൈ പുറകിൽ നിന്നും തടഞ്ഞു. ഞെട്ടലോടെ അവൻ മെല്ലെ തിരിഞ്ഞതും അവനെ ആ കൈകൾ വലിച്ച് ഒരു മുറിയിലേക്ക് അടച്ചു പൂട്ടി. ആ മുറിയിൽ വെളിച്ചം വെച്ചതും അവൻ അമ്പരപ്പോടെ കണ്ടത് അവന്റെ വീട്ടുകാരെ തന്നെയായിരുന്നു. ഒന്നും മനസ്സിലാക്കാൻ പറ്റാതെ അവൻ തരിച്ചു നിന്നു. നേരിയ ശബ്ദത്തിൽ അനുജൻ പറഞ്ഞു, ഇക്ക, പിന്നിലോട്ടൊന്ന് നോക്ക്. അവൻ നോക്കിയതും ബോധരഹിതനായി വീണുപോയി. കണ്ണു തുറക്കുമ്പോൾ അവൻ അവിടെ തന്നെയാണുള്ളത്. അവൻ കണ്ട കാഴ്ച ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ശിരസില്ലാത്ത ഒരു ഇരുണ്ട ഉടൽ, വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു രൂപം. അത് അവിടെ തന്നെ നിൽക്കുകയാണിപ്പോഴും. ഉമ്മ പതിയെ സ്വരത്തിൽ പറഞ്ഞു, വാ, നമുക്ക് പതിയെ പുറത്ത് കടക്കാൻ ശ്രമിച്ചു നോക്കാം. അവർ പുറത്തേക്കാഞ്ഞു. വാതിൽ തുറക്കുന്നതിനിടെ ഇരുണ്ട ഇരുൾ നിറഞ്ഞ ആ വീട്ടിൽ വെളിച്ചം വന്നു. അവർ നോക്കുമ്പോൾ ജനല ജനലിനരികിൽ അതാ ആ മുറിയിൽ കണ്ട ആ ഉടലിന്റെ ശിരസ് വായുവിൽ നിൽക്കുന്നു. വല്ലാതെ ഭയപ്പെടുത്തുന്ന തീക്ഷ്ണമായ കണ്ണുകൾ അവരെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അലറി വിളിച്ച അവർ എങ്ങനെയോ വാതിൽ തുറന്ന് പുറത്തേക്കോടി. എല്ലാം ഒരു ദുസ്വപ്നമായി മറന്ന് പകൽ അവർ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറി. മുജീബിനോട് ഉമ്മുമ്മയെയും ഉപ്പുപ്പയെയും വിളിക്കാനായി ഉമ്മ കൽപ്പിച്ചു. ഉമ്മമ്മയുടെയും ഉപ്പുപ്പയുടെയും വാക്കുകൾ കേട്ട് അവർ തറവാട്ടിലേക്ക് തൽക്കാലം താമസം മാറ്റി. ആ രാത്രിയുടെ അനുഭവങ്ങൾ അവരെ ദൈവവും വിശ്വാസവും പഠിപ്പിച്ചു. പക്ഷേ അവർ കണ്ട ആ സത്വം ഒരു ചോദ്യക്കുറിയായി അങ്ങനെ തന്നെ നിന്നു.